എൻ്റെ പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം ഞാൻ ബ്ലൗസ് വെട്ടുന്നത് എങ്ങനെയാണെന്നൊരു പേപ്പറിൽ വെട്ടിയൊക്കെ കാണിച്ചു തന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. പക്ഷേ ക്ലിയർ ആയില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വീഡിയോ എടുത്തു, പക്ഷേ അത് ഒരുപാട് നീണ്ടുപോയപ്പോൾ ചുരുക്കിയപ്പോഴാണ് പല കാര്യങ്ങളും കാണാൻ പറ്റാതിരുന്നത്. അപ്പം ഞാൻ ഇപ്പം വീഡിയോ എടുക്കുന്ന ഭാഗത്ത് നിന്നല്ല വീഡിയോ എടുത്തത്, അതിൻ്റെ മറ്റേ സൈഡിലാണ് ക്യാമറ വെച്ചിരുന്നത്. അതുകൊണ്ടാണ് കുറച്ച് കാണാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പ്രിയപ്പെട്ടവരെ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ എടുത്തു. അതൊരു പേപ്പറിൽ ഞാൻ വെട്ടി കാണിച്ചു തന്നു. കാരണം നമ്മളൊരു പേപ്പറിൽ ചെയ്ത് വെച്ചാൽ ആയിരിക്കും വെട്ടി വെച്ചിരുന്നാൽ നമുക്ക് ഓരോ തവണയും തയ്ക്കുമ്പോൾ മനസ്സിലാവും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വണ്ണം 12.5 എടുത്തത്. അപ്പോൾ ഞാൻ തയ്ച്ച് വന്നപ്പോൾ ഒരു അല്പം കൂടുതൽ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ അതിനെ കുറച്ച് 12 ആക്കി. അപ്പോൾ അതാ വണ്ണം 12. ഇറക്കം വന്നിട്ട് ഞാൻ 17.5 എടുത്തത്. എന്നിട്ട് ശകല ഇറക്കം ഞാനൊന്ന് കുറച്ചു, അര ഇഞ്ച് കുറച്ചിരുന്നു. അപ്പോൾ 17 എടുത്തു. അപ്പോൾ അതെല്ലാവർക്കും ഇതാ നമ്മൾ ബ്ലൗസ് തയ്ക്കുമ്പോൾ ഈ നടു ഭാഗത്ത് വെച്ച് വേണം നമ്മൾ ഇറക്കം നോക്കാൻ. ഇനി നമുക്ക് നോക്കേണ്ട കഴുത്തിൻ്റെ അകലം. കഴുത്തിൻ്റെ അകലം നമ്മൾ 2 ഇഞ്ചാണ് വെട്ടിയത്. അത് ഒരുപാട് നമുക്ക് സൈഡിലോട്ടങ്ങ് തിരിഞ്ഞ് പോകാതിരിക്കാനാണ് കഴുത്തിൻ്റെ അകലം 2 എടുത്തത്. എന്നിട്ട് നമ്മളൊരു ഫ്രണ്ടാണ്, മുൻവശത്താണ് 6 ഇഞ്ച് താഴ്ത്തി, ഇവിടെ വന്നിട്ട് 6 ഇഞ്ച് താഴ്ത്തി, മനസ്സിലായല്ലോ. എന്നിട്ട് ഫ്രണ്ടിൽ വന്നിട്ട് ഒന്ന് വിടർന്നിരിക്കാൻ വേണ്ടിയിട്ട് 3 ഇഞ്ച് എടുത്തു. അപ്പോൾ ഇങ്ങനെ ചരിച്ച് നമ്മൾ വെട്ടി. ഇനി കൈക്കുഴിയിലെ ഭാഗത്ത് നമ്മൾ 5.5 എടുത്തത്. 5.5 എടുത്ത് കാണാൻ പറ്റുന്നുണ്ടല്ലോ. എന്നിട്ട് ഒരു ശകലം ചരിച്ച് വെട്ടി. അതുപോലെ ചരിച്ച് വെട്ടാൻ എടുത്തിട്ട് പിന്നെ നമ്മൾ 5.25 ചരിച്ച് വെട്ടുമ്പോൾ കാലിഞ്ച് ചരിച്ച് വെട്ടിയപ്പോൾ ബാക്കി 5.25 വരും ഇവിടം വരെ. അവിടെ ഒരു കുത്തിട്ട് വയ്ക്കുക. ഇവിടെ നിന്ന് ഞാൻ 5.5 മാർക്ക് ചെയ്ത് ഇവിടെ ഒരു പോയിൻ്റ് ഇട്ട് വെച്ചിട്ട് നമ്മൾ ഈ 2 പോയിൻറ്റും നമ്മൾ യോജിപ്പിക്കണം. മനസ്സിലായോ? പോയിൻ്റ് യോജിപ്പിച്ചിട്ട് ഇതാ നമ്മളിങ്ങനെ സ്ട്രൈറ്റായിട്ട് ആദ്യം വരച്ച് വെക്കണം. തയ്യൽ അറിഞ്ഞൂടാത്തവർ ചെയ്യേണ്ടത് സ്ട്രൈറ്റായിട്ട് വരച്ച് വെക്കണം. എന്നിട്ട് ഈ മുക്കിൻ്റെ അവിടെ വന്ന് ഇങ്ങനെ കർവായിട്ട് വളച്ചെടുക്കണം. മനസ്സിലായ? വളച്ചെടുക്കണം. അത് കഴിഞ്ഞ് അതുപോലെ തന്നെ കഴുത്തിൻ്റെ ഇവിടെ നമുക്ക് വളച്ചാണ് എടുക്കേണ്ടെങ്കിൽ വളച്ചെടുക്കണം. പിന്നെ നമുക്ക് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ പട്ടയുടെ അളവെടുക്കണം. പട്ടയുടെ ഫ്രണ്ടിൽ ഇതുപോലെ 4 എടുക്കും.
മനസ്സിലായല്ല? ഫ്രണ്ടിൽ 4 എടുക്കും. എന്നിട്ട് ഇതാ ഇവിടെ നിന്ന് ഇതുവരെയുള്ള ദൂരം നമ്മൾ ഒരു 2.75 എടുത്തിട്ട് ഇതിങ്ങനെ അടയാളപ്പെടുത്തി വയ്ക്കും. 2.75 ഇതാ ഇവിടെ കണ്ട, അതിവിടെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യം. അതിങ്ങനെ വരച്ച് നമ്മൾ വയ്ക്കും. എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഫ്രണ്ടിലെ ഡാട്ടുണ്ടല്ലോ, വലിയ ഡാട്ട്, അതിൻ്റെ തുടക്കം ഇങ്ങനെയായിരിക്കണം. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഫ്രണ്ട് എത്ര താഴ്ന്നു വരെയുള്ള ഭാഗത്തേക്കാണ് നമ്മൾ ചരിച്ചിങ്ങനെ തയ്ക്കാൻ വേണ്ടി എന്നുള്ളത്. ഇവിടെ നിന്ന് എനിക്ക് 11 അപ്പോൾ ഞാൻ അതിവിടെ മാർക്ക് ചെയ്ത് വെച്ചു. ഇവിടെയും മാർക്ക് ചെയ്യും. അതേപോലെ സ്ഥലം എടുത്തിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ ഇങ്ങനെ മാർക്ക് ചെയ്ത് വയ്ക്കും. എന്നിട്ട് തുണി എന്നിട്ട് നമ്മൾ ഈ പട്ട ഇതുപോലെ വെട്ടാതിരിക്കുന്ന സാധനമാണ് പിന്നീടാണ് നമ്മളിതൊക്കെ വെട്ടുന്നത്. അപ്പോൾ അതിങ്ങനെ നമ്മൾ രണ്ടിലും ഇങ്ങനെ മാർക്ക് ചെയ്ത് വെക്കും. ഈ ഭാഗത്ത്, അതായത് ഇവിടെ 4 എടുക്കും, ഇവിടെ നിന്ന് ഇതുവരെയുള്ള ദൂരം നമ്മൾ 3 ഇഞ്ച് എടുക്കും, ഇവിടെ 3.5 എടുക്കും. മനസ്സിലായ? ഇങ്ങനെ വളച്ച് വെട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ ഈ ഇങ്ങേ അറ്റത്ത് 3.5 എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഈ സ്ഥലങ്ങളിൽ കൂടെ നമ്മളിങ്ങനെ വരച്ച് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ വെട്ടിയെടുക്കും. വെട്ടിയെടുത്തിട്ട് അതിൻ്റെ അടിയറ്റത്തെ പട്ട ഇങ്ങേയറ്റം കുറച്ച് നമ്മളിതാ ഇതുവരെയുള്ളതിൽ കുറച്ച് നമ്മൾ വെട്ടിക്കളയും. അപ്പോൾ അത് 10 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ബാക്കിയാണ് വെട്ടണത്. ഇനി നമ്മളൊരു പ്രധാന കാര്യമെന്ന് വെച്ചാൽ ഇതിവിടെ മാർക്ക് ചെയ്തില്ലേ, അതും ഇതും കൂടെ തുണിയിൽ നമ്മൾ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഇതാ. അപ്പോൾ കണ്ടോ, മനസ്സിലായോ? ഇതാ ഈ വരച്ച് വെച്ചിരിക്കുന്നതിൻ്റെതായിട്ട് നേരത്ത് നമ്മളിവിടെ ഒന്ന് കൊതഞ്ഞ് വെക്കും തയ്ക്കാൻ നേരത്ത് അറിയാനായിട്ട്. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ കറക്റ്റായിട്ടിരിക്കും. എന്നിട്ട് ഇതാ ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ, അതാ ഇവിടെ 11 മാർക്ക് ചെയ്തിരിക്കണം. അപ്പോൾ അവിടെ വന്ന് അപ്പോൾ നമ്മൾ തയ്ക്കുമ്പം തുണിയിൽ ഇതുപോലെ വെട്ടിയിട്ട് ഇങ്ങനെ ചരിച്ച് നമുക്ക് ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥലമാണ് ഫ്രണ്ടിലെ. നമ്മളെ ഡോട്ട് ഇത് കറക്റ്റായാലേ നമ്മളെ ഫ്രണ്ടിൽ തുണി തയ്ക്കുമ്പോൾ അത് കറക്റ്റായിട്ടിരിക്കും. പിന്നെ നമുക്ക് ഡോട്ട് ഇതാ ഇവിടെ നിന്ന് ഇതുവരെ ചരിച്ച് ഡോട്ട് ഇതാ ഇവിടം വരെ വന്ന് നിൽക്കാവും. അപ്പോൾ രണ്ടാമത്തെ ഡോട്ട്. പിന്നെ നമ്മൾ ഈ കക്ഷത്തിൻ്റെ ഭാഗത്ത് ഇതിങ്ങനെ നമുക്ക് രണ്ടും കൂടെ ചേർന്ന ഭാഗത്ത് ചരിച്ച് തീരെ കുറഞ്ഞ പോലെ ഒരു അര ഇഞ്ച് വീതം നമ്മൾ മടക്കി അവിടെ നമ്മൾ കൊതഞ്ഞ് വെച്ചിട്ട് ഇവിടം വരെ തച്ച് വിടണം. മനസ്സിലായ? ഇവിടെ ഒരു ഡാട്ട്. എന്നിട്ട് നമുക്ക് ഇവിടെയും എടുത്ത് നമുക്ക് മാർക്ക് ചെയ്ത് വെക്കാം. ഇവിടെ നിന്ന് തച്ച് ഇതുവരെ നമ്മൾ ചെയ്ത് വിടും.
അപ്പോൾ ഫ്രണ്ടിലെ വെട്ടുന്ന കാര്യം പറഞ്ഞത് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ ബാക്കും ഇതുപോലെ നമ്മൾ 2 ഇഞ്ച് കഴുത്തകലം എന്ന് പറയുന്നത് 2 ഇഞ്ചാണ്. ഇവിടെ നിന്ന് ഇതുവരെ 2 ഇഞ്ച് മാർക്ക് ചെയ്ത് ഞാൻ പേപ്പർ വെട്ടിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് താഴോട്ട് 9 ഇഞ്ച്, എനിക്കത്രയും മതി. 10 ഇഞ്ചും ഒക്കെ എടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ 2 ഇഞ്ച് എടുത്തത് എനിക്കത് മതി. ചിലർക്ക് 2.5 വേണം, ഇത്തിരി വണ്ണമുള്ളവർക്ക്. പിന്നെ 3 ഇഞ്ച് എടുക്കുന്നവരുണ്ട്. ബാക്കിൽ വള്ളി വെച്ച് പിടിപ്പിക്കുന്നവർക്കാണെങ്കിൽ 3 ഇഞ്ച് എടുക്കാം. ഇനി ഇവിടെ നിന്ന് അതായത് വരെ 3.75, മനസ്സിലായ? 3.75. ഇനി കക്ഷത്തിൻ്റെ അവിടെ മറ്റേ നമ്മൾ ചെയ്തതുപോലെ തന്നെ 5.5 ഇട്ട് വെട്ടുക, കാലിന് ചരിച്ച് വെട്ടാൻ മാറ്റി വയ്ക്കുക. അത് മൊത്തത്തിൽ നമുക്ക് ബാക്കിൽ 11 ആണ്. അപ്പം ഇതെല്ലാം കഴിഞ്ഞിട്ട് ബാക്കി എത്ര വേണമെന്നുള്ളത്, അല്ലെങ്കിൽ നമ്മൾ പേപ്പർ വെട്ടുന്ന വേണമെങ്കിൽ ഇവിടെ നിന്ന് 11 മാർക്ക് ചെയ്ത് ഇങ്ങനെ വയ്ക്കാം. അപ്പോൾ ഇവിടെ അതുപോലെ മാർക്ക് ചെയ്ത് വെക്കണം. എന്നിട്ട് ഈ ഇവിടെ ഒരു ഡോട്ട് ഇട്ട് വയ്ക്കുക. എന്നിട്ട് രണ്ട് സ്ഥലവും കൂടെ ജോയിൻ ചെയ്യുന്ന സ്ഥലത്ത് വെച്ച് ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്യുക. എന്നിട്ട് പുറകു വശം ബാക്കാണ് നമ്മൾ വെട്ടണത്. ഈ താഴ്ഭാഗം നമ്മൾ ഫ്രണ്ട് കുറച്ചുകൂടെ ശകലം അകത്തോട്ട് കയറ്റിയെടുത്ത് ബാക്കിൽ നമ്മൾ അത്രയും അകത്തോട്ട് വേണ്ട. അപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അവിടെ ബാക്കിൽ നമ്മൾ 2 ഡാട്ട് അടിക്കണം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇതുവരെ 3 ഇഞ്ച് എടുക്കണം. എന്നിട്ട് മേളിൽ നിന്ന് നമുക്ക് ഏതാണ്ട് ഇതുവരെ എത്ര വരുമെന്ന് നോക്കുക. അതുവരെ വെച്ച് നമുക്ക് ഇതാ ഇവിടെ കുറച്ചുകൂടെ ഇങ്ങനെ എടുത്തിട്ട് നമ്മളിതാ ഇവിടെ തീരെ ചെറുതായി പോകല്ലേ ബാക്ക് ഇതുവരെ എടുത്തിട്ട് നമ്മൾ കൊതഞ്ഞ് തുണിയിൽ വയ്ക്കും. എന്നിട്ട് നമ്മൾ ചരിച്ച് ഇവിടം വരെ നമ്മൾ അടിക്കും. അപ്പോൾ ഇവിടെ 2 പേപ്പറും കൂടെ ചേർത്ത് വെച്ച് വയ്ക്കുമ്പോൾ മറ സൈഡിലത്തേക്കും കൂടെ നമുക്ക് ഇവിടെ കറക്റ്റാக കിട്ടും. അപ്പോൾ എല്ലാ ഇത് ഫ്രണ്ടും ബാക്കും നമ്മൾ വെട്ടി. ഇനി നമുക്ക് കൈയുടെ ഭാഗമാണ്. കൈയുടെ ഭാഗം വെട്ടാൻ വേണ്ടിയിട്ട് വലിയ പേപ്പർ കിട്ടിയില്ല. പക്ഷെ നമ്മൾ ഈ ഭാഗം നമുക്ക് കറക്റ്റായിരുന്നാൽ മതിയല്ലോ. ബാക്കി ഇങ്ങോട്ട് തുണി നമ്മുടെ കൈ എത്ര ഇറക്കം വേണോ അതനുസരിച്ച് നമുക്ക് വെട്ടാം. അപ്പോൾ ഇവിടെ ചരിഞ്ഞാണ് വരേണ്ടത്. അത് നമുക്ക് പിന്നീട് വെട്ടിക്കളഞ്ഞാൽ മതി. നമുക്കിവിടെ ആവശ്യത്തിനുള്ള തുണി ഇതിപ്പം ഏതാണ്ട് ഒരു 10 ഇഞ്ച് വലുപ്പത്തിലുള്ള തുണി ബാലൻസ് ഉണ്ടായിരുന്നു, അത് വെച്ചാണ് ഞാൻ വെട്ടിയത്. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇങ്ങനെ അതായത് ഇവിടെ നിന്ന് കക്ഷം വരെ 4 ഇഞ്ച് ഇങ്ങോട്ട് മാറ്റി മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്തിട്ട് വേണം നമ്മൾ വെട്ടാൻ. അപ്പോൾ ഇവിടെ നമ്മുടെ കക്ഷത്തിൻ്റെ അവിടെ വന്ന് തുണിയെല്ലാം കൂടെ ഇങ്ങനെ ഉയർന്ന് നിൽക്കില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് വെട്ടിട്ട് മധ്യഭാഗം അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ ഒന്ന് കൊതഞ്ഞ് വയ്ക്കണം.
ഇങ്ങനെ നമ്മൾ വെട്ടും. വെട്ടിയിട്ട് ആ തുണിയെ നമ്മൾ നിവർത്തി വെക്കണം. നിവർത്തി വെക്കുമ്പം ഇത് പുറകുവശമായിട്ട് എടുക്കണം. ഇവിടെ ഫ്രണ്ടിൽ നമ്മൾ ശകലം അകത്തോട്ടാക്കി ഇങ്ങനെ ഒന്ന് കർവ് ചെയ്ത് ശകലം ഒന്ന് കർവ് ചെയ്യണം. കാരണം നമ്മൾ തുണി തയ്ക്കുമ്പം കക്ഷത്തിൻ്റെ ഭാഗം വന്ന് ഒരുമാതിരി ചുളുക്ക് പോലെയൊക്കെ വരാതിരിക്കാനാണ് നമ്മളങ്ങനെ ചെയ്യണത്. അപ്പോൾ അവിടെ ഫിറ്റായിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ അകത്തോട്ട് ശകലം എടുത്തിട്ട് ഫ്രണ്ടിലായിരിക്കണേ, അത് അകത്തോട്ട് ബാക്കായി പോകല്ല്. ബാക്കിൽ ഇങ്ങനെ വളഞ്ഞ് തന്നെ വരണം. ഫ്രണ്ടിൽ മാത്രം തുണി എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചരിച്ച് രണ്ട് ഭാഗത്തെയും തുണിയും കൂടെ ചരിച്ച് അകത്തോട്ട് ഇങ്ങനെ കർവ് ചെയ്ത് കണ്ട. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കും കണ്ട. ഇതൊന്ന് അകത്തോട്ടിരിക്കുന്ന കണ്ട, ഇത് പുറത്തോട്ടിരിക്കണം. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒന്ന് ചരിഞ്ഞ് അകത്തോട്ട് ഇരിക്കും. നമുക്കിനി ഒരു തുണിയും കൂടെ ഒന്ന് വെട്ടാം.